ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റീഡിങ് നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആ ഒരു വ്യക്തി, നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി, നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങളുടെ കാർമിക്കാണോ, അതോ നിങ്ങളുടെ സോൾമേറ്റ് ആണോ, അതോ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണോ? ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ബോട്ടം ജഡ്ജ്മെൻ്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവമായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു. നിങ്ങൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക്, പല അനുഭവങ്ങളിലേക്ക് കൂടെയായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒത്തിരിയും വിഷമം നിങ്ങൾ ദൈവത്തോട് വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ വിളി ആ ഒരു ദൈവം കേൾക്കും, കേട്ട് കാണുമെന്നാണ് കാണുന്നത്. കേട്ട് കേട്ട് കാണും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അനുഗ്രഹം തരാൻ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിങ്ങൾ നിങ്ങളെ നിങ്ങളെ അറിയാൻ അറിയാൻ വേണ്ടി ആ ഒരു വിളി ഈശ്വരൻ കേട്ടു എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. നിങ്ങൾ ഏത് തരത്തിലുള്ള കണക്ഷനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പലതരത്തിലുള്ള വേദനകൾ അനുഭവിച്ച് നിങ്ങളുടെ നിങ്ങൾ ഏത് ജേണിയിലാണോ എന്ത് ഇതിലാണോ എന്നുള്ളത് നിങ്ങൾ പലതരത്തിലുള്ള വിഷമങ്ങളാണ് ഇതിനകത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഒരുപാട് മാനസികമായ ഒരുപാട് വേദനകൾ, കഷ്ടപ്പാടുകൾ, അത് പലതരത്തിലുള്ള ഹീലിങ്ങുകളിവിടെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ഇതിനും നിങ്ങളുടെ ഓരോ ചക്ര ഓരോ ഇതിലും നിങ്ങളുടെ ഓരോ കർമ്മങ്ങൾ റിലീസായിക്കൊണ്ടേയിരിക്കുന്നു ഇതിനകത്ത് കാണുന്നത്. പലതരത്തിലുള്ള വേദനകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, പല ചിന്തകളിലായി നിൽക്കുന്നുണ്ട്. ഇത് വേണോ വേണ്ടായോ ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ, പലതരത്തിലുള്ള കാർമിക് റിലീസ് കർമ്മകൾ റിലീസായി പോകുന്നു. പഴയ കാര്യങ്ങളിലേക്ക് പലതരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളും ഉണ്ട്. ഈ ഈ ഇതെല്ലാമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ കുറേ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഇതിനെല്ലാം കാരണം നിങ്ങളുടെ നിങ്ങൾ ഏതവസ്ഥ നിങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഇത് കണ്ടോ, ഇതൊരു ബാലൻസിനെയാണ് കാണിക്കുന്നത്. ഒരു മ്യൂച്വലായിട്ടുള്ള രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം കപ്പ് കപ്സ് മാറുന്ന ഇതിനെ കാണിക്കുന്നത്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് നിങ്ങൾ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽ കൂടിയാകുന്നു പോകുന്നു, അല്ലെ ഒരു സോൾമേറ്റ് ജേണി. ഈ ഈ ഒരു ഇത് കണ്ടോ, ഇതൊരു ഡിവൈൻ ഫെമിനൈനെ കാണുന്നത്. നിങ്ങളുടെ പലതരത്തിലുള്ള കർമാസുകൾ റിലീസായിക്കൊണ്ട് എല്ലാം തികഞ്ഞ് ഒരു ഡിവൈൻ ഫെമിനൈനെയാണ് ഇതിനകത്ത് കാണുന്നത്. യങ് യാങ് ഒരു എനർജിയാണ് കാണുന്നത്. ഈ ഒരു വ്യക്തി പലതരത്തിലുള്ള ഇന്നർ വർക്കുകളും കഴിഞ്ഞ് ഒരു കംപ്ലീറ്റ് ആയിട്ടിരിക്കുകയാണ്. ഒരു യൂണിയന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കാണുന്നത്. അവരെ അവരുടെ മനസ്സിൽ അത്രയ്ക്ക് പ്യുവറായ ഒരു വ്യക്തിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം തന്നെയാണെന്നാണ് കാണുന്നത്. അതാണ് ഈ പലതരത്തിലുള്ള കർമാസുകൾ, കർമ്മ, ഒത്തിരിയും കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മ എല്ലാം കുറേശ്ശെ റിലീസായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഓരോ ഓരോ ഇന്നർ വർക്കുകൾ ചെയ്യുമ്പോൾ ഓരോന്നും നിങ്ങളിലേക്ക് റിലീസായി പുതിയത് പുതിയത് തുടക്കം വന്നുകൊണ്ടേയിരിക്കുന്നതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ നേരിടുന്ന ഓരോ ചലഞ്ചസുകളാണ്. പഴയതിനെ നിങ്ങൾ ഓർക്കുന്നുണ്ട്, പഴയതിനെയെല്ലാം റിലീസാക്കുക, പുതിയത് നിങ്ങളിലേക്ക് പുതിയത് പുതിയത് ഒരേ കർമ്മങ്ങളും റിലീസായിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് ഈ ഒരു കാർഡിനകത്ത് കാണുന്നത്. എപ്പോഴും ഇതൊരു ഡിവൈൻ കണക്ഷനാണ്. ഈ ഇതിനകത്ത് എന്തോ അപാകതകൾ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ അറിയാത്ത ഒരു പലതരത്തിലുള്ള നിങ്ങൾ നിങ്ങളുടെ അടുക്കൽ നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരുടെയും സ്വന്തം അവരുടെ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലായാലും അല്ലായാലും പലതരത്തിലുള്ള കാർമിക്സുകളുണ്ടല്ലോ. ഈ കാർമിക്സിനെ കാണിക്കുന്നതാണ് ഇതിനകത്ത്. അവരറിയുന്നില്ല അവർ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തി കാർമിക്സ് ആണ് എന്നുള്ളത്. അപ്പം ഇതെല്ലാം അത് ആ ഒരു കാർമിക്കുകളെല്ലാം റിലീസായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്കിത് കാണാൻ കഴിയുന്നത്. ഡിവൈൻ്റെ ന്യൂ ബിഗിനിങ് ആണ് കാണുന്നത്. പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു. ഈശ്വരൻ്റെ കയ്യൊപ്പുണ്ട് ഇതിനകത്ത്. ഈ ഒരു ജേണിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എപ്പോഴും. ഇത് ഡി ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറയുന്നത് ഡിവൈനായി തന്ന ഒരു ജേണിയാണ്. ആ ജേണിയിൽ എപ്പോഴും ഡിവൈൻ്റെ ഒരു പ്രസൻസ് എപ്പോഴും ഉണ്ട്. ഡിവൈൻ നയിക്കുന്ന ഒരു ജേണിയാണ് ട്വിൻ ഫ്ലെയിം ജേണി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങൾ പല റിലീസായിക്കൊണ്ടിരിക്കുന്ന പഴയ നിങ്ങളിലുള്ള പലതരത്തിലുള്ള ട്രോമാസുകളും ആണ് ഈ കപ്സിനകത്ത് കാണുന്നത്. ആ ട്രോമകളാണ് പല ചിന്തകളായിട്ട് നിങ്ങളിങ്ങനെ അതിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയതൊരെണ്ണം ഇവിടെ തരാമെന്ന് വെക്കുന്നുണ്ട്. ഡിവൈനായിട്ട് ഒരെണ്ണം കൈ തന്നിട്ട് തരാം, ഈ നമ്മുടെ പ്രപഞ്ചത്തിൽ നിന്ന്, യൂണിവേഴ്സിൽ നിന്നൊരു കപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ട് പോലും ആ ഒരു വ്യക്തി അതൊന്നും ശ്രദ്ധിക്കാതെ പഴയ കാര്യങ്ങൾ തന്നെയാണ് നോക്കുന്നത്. പുതിയത് തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചു എന്നുള്ളത് ആ ഒരു വ്യക്തി ശ്രദ്ധിക്കുന്നത് പോലുമില്ല എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് പലതരത്തിലുള്ള അബണ്ടൻസുകളും പലതരത്തിലുള്ള നിങ്ങൾ മറ്റുള്ളവരെ ഒരുപാട് സഹായിക്കുക, മറ്റുള്ള മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പർപ്പസായിട്ട് കാണുന്നത്. ഈ നിങ്ങളുടെ ഇമോഷനെല്ലാം വിട്ട് ആ പഴയ ആ റീ ഇമോഷൻസ് എല്ലാം ആ ഒരു വ്യക്തി റിലീസാക്കി വിടുക വിടാൻ പോകുന്നു, വിട്ടുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് എല്ലാം മനസ്സിലാക്കിയ ആളൊരു പുതിയ കപ്പ് നിങ്ങൾക്ക് ഓഫർ ചെയ്യണമെന്നും പറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുന്നത് നിങ്ങൾ നല്ല പ്യുവറായിരിക്കുന്ന ആ ഒരു സമയത്ത് ഡിവൈൻ ടൈമിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു കപ്പ് ഓഫറാ കപ്പ് നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുകയും ചെയ്യും. അതാണ് ഈ ഒരു ജേണിയുടെ ഒരിത്. അത് ഡിവൈൻ ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്നാണ് കാണുന്നത്. പല ഇമോഷൻസും കളഞ്ഞിട്ട് റിലീസായി കഴിഞ്ഞാൽ മാത്രമേ ഇതിനെല്ലാം ഒരു അന്ത്യം ഉണ്ടാകുകയുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ നിങ്ങളൊരു പ്യുവർ വ്യക്തിയാണെന്നാണ് ഇതിനകത്ത് കാണുന്നത്. ഈ ഒരു ജേണി നിങ്ങളുടെ ഇന്നർ വർക്കുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളൊരു ഡിവൈൻ ഫെമിനിൻ എനർജിയിൽ വളരെയധികം സ്ട്രെങ്തും സ്ട്രോങ്ങുമായ ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ട്വിൻ ഫ്ലെയിം ജേണി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ജേണി. കാർമിക്കല്ല, കാർമിക്കായിട്ടില്ല. ഇതിനകത്ത് അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ആ ജേണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളാണ്, പലതരത്തിലുള്ള ദുഃഖങ്ങൾ. ഇതെല്ലാം നമ്മൾ റിലീസാക്കി കളയേണ്ട കുറേ ദുഃഖങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ ഏറ്റെടുത്തുള്ള കുറേ കർമാസുകളാണ്.
ഫാസ്റ്റ് ലൈഫിലുള്ള കർമാസുകളുണ്ട്, ഈ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമാസുകൾ, നമ്മൾ പഠിക്കേണ്ട ഓരോ പാഠങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജീവിത പാഠങ്ങളാണ് ഈ കാണുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല തരത്തിലുള്ള പാഠങ്ങൾ, നമുക്ക് വന്നിട്ടുള്ള പല പാഠങ്ങൾ, നമുക്ക് ഒരുപാട് മോഹങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ ആ ഒരു ആ ഭാരം താങ്ങിക്കൊണ്ടാണ് നമ്മളീ പോകുന്നത്. പല കഷ്ടപ്പാടുകളും വിഷമങ്ങളിലൂടെയായിരുന്നു നിങ്ങൾ ഇതുവരെ പൊയ്ക്കൊണ്ടിരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ അതെല്ലാം റിലീസായി നിങ്ങൾക്ക് നല്ലൊരു നിങ്ങൾ
ദൈവമേ,
നല്ലൊരു ഭാവി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം തന്നെയാണ് ഇത് കാണുന്നത്, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ്.
തമ്പുരാനേ, എത്ര വന്നതാണ് മരിച്ചേക്കാണ്.
അതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ, റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്.